നമസ്കാരം. ഇന്ത്യൻ പാസ്‌പോർട്ട് വീണ്ടും വീണ്ടും കുതിക്കുകയാണ്. ഏറ്റവും പുതിയ ഹെൻലി സൂചിക പ്രകാരം ഇന്ത്യ ഇപ്പോൾ 75-ആം സ്ഥാനത്താണ് ഈ സൂചികയിൽ ഉള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, കഴിഞ്ഞ വർഷം ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ സ്ഥാനം 85 ആയിരുന്നു. പിന്നീട് ഈ വർഷം ആദ്യം, അത് കഴിഞ്ഞ മാസം ജനുവരിയിൽ ഇത് 80-ാം സ്ഥാനത്തായിരുന്നു. അവിടുന്ന് ഒറ്റ മാസം കൊണ്ടാണ് ഈ 10 പോയിൻ്റ് കടന്ന് ഇന്ത്യ ഇപ്പോൾ 75-ആം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഇതനുസരിച്ച് ഇന്ത്യൻ പാസ്‌പോർട്ട് കൈവശമുള്ളവർക്ക് 55 രാജ്യങ്ങളിലേക്ക് വിസ ഓൺ അറൈവൽ സംവിധാനത്തിൽ യാത്ര ചെയ്യാം. മാത്രമല്ല, ഇതിൽ 2 രാജ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ പ്രധാനമായും ഇന്ത്യയിലെ ഈ ഒരു സംവിധാനത്തിൽ നിന്ന് ഒഴിവായിട്ടുള്ളത്. അത് ഒന്ന് ഇറാനും മറ്റൊന്ന് ബൊളീവിയയുമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ സംവിധാനം ദുരുപയോഗം ചെയ്തുകൊണ്ട് ചില ആളുകൾ ഇന്ത്യയിൽ നിന്ന് ചിലരെ ഇറാനിലേക്ക് എത്തിക്കുകയും പിന്നീട് അവരെ മോശം കാര്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ആരോപണം ഉയർന്നിരുന്നത്. ഇവരിൽ പലരെയും അവിടെ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെട്ടതായ കേസുകൾ വന്നിരുന്നു. അതുപോലെ മയക്കുമരുന്ന് കടത്തുൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ ഇത്തരത്തിലുള്ള അധോലോക സംഘങ്ങൾ ഇവർ വഴി ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇറാൻ ഈ പട്ടികയിൽ നിന്ന് ഇന്ത്യയെ മാറ്റിയത്. അതുപോലെ മറ്റൊരു രാജ്യം ബൊളീവിയയാണ്. ബൊളീവിയ എന്ത് കാരണത്താലാണ് ഇന്ത്യയെ പട്ടികയിൽ നിന്ന് മാറ്റിയതെന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. എന്നാൽ പിന്നീട് ഗാംബിയ ഈ പട്ടികയിലേക്ക് വരികയായിരുന്നു. അതായത് ഗാംബിയയിലേക്ക് ഉള്ള ഇന്ത്യൻ പാസ്‌പോർട്ട് കൈവശമുള്ളവർക്ക് വിസ ഓൺ അറൈവൽ സംവിധാനം ഗാംബിയ എന്നുള്ള ആഫ്രിക്കൻ രാജ്യം ഏർപ്പെടുത്തിയോടുകൂടിയാണ് ഇന്ത്യ വീണ്ടും 56-ആം സ്ഥാനത്തേക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മുടെ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം സിംഗപ്പൂരാണ്. ഒരുപക്ഷെ മറ്റു പല രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതൊരു ചെറിയ രാജ്യമാണെന്ന് പറയാം. പക്ഷേ വികസനത്തിൻ്റെ കാര്യത്തിൽ അതൊരു വലിയ രാജ്യം തന്നെയാണ്. സിംഗപ്പൂരിലെ 192 രാജ്യങ്ങളിലേക്ക് സിംഗപ്പൂർ പാസ്‌പോർട്ട് ഉപയോഗിച്ച് ഇത്തരത്തിൽ യാത്ര ചെയ്യാം. വലിയ ധനിക രാജ്യങ്ങളായ UAEയും സ്വീഡനും ഒക്കെ ഈ സിംഗപ്പൂരിന് പിന്നിലാണ് നിൽക്കുന്നത് ഈ പട്ടികയിൽ എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു രാജ്യത്തിൻ്റെ സുസ്ഥിരതയും അതുപോലെ അവിടുത്തെ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളും അവരുടെ സാമ്പത്തിക മേഖലയിലുള്ള വളർച്ചയുമൊക്കെ തന്നെ ഒരുപക്ഷെ ഇതിലേക്ക് വഴിവെക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇന്ത്യ വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ വലിയ തോതിലുള്ള വികസനം കൈവരിച്ചൊരു രാജ്യമാണ്. അത് പ്രതിരോധ മേഖലയിലാണെങ്കിലും സാമ്പത്തിക മേഖലയിലാണെങ്കിലും ഒക്കെ തന്നെ നമ്മളേറെ മുന്നിലാണ് എന്നുള്ളത് ഒരുപക്ഷെ നമ്മൾ ഈ പട്ടികയിൽ വീണ്ടും വീണ്ടും മുന്നോട്ട് കയറി വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണങ്ങളിലൊന്നായി ഇത് കണക്കാക്കാം. പല ആഫ്രിക്കൻ രാജ്യങ്ങൾ ഈ പട്ടികയുടെ ഏഴയലത്ത് പോലും എത്തിയിട്ടില്ല എന്നുള്ളത് നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെയൊക്കെ തന്നെ നിരന്തരം സൈനിക അട്ടിമറികളും അതുപോലെ സാമ്പത്തിക പ്രതിസന്ധിയും ഒരുപാട് പ്രശ്നങ്ങളുമൊക്കെ നേരിടുന്ന രാജ്യങ്ങളാണ് ഇവ എന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ അഭിമാനകരമായൊരു നേട്ടത്തിലേക്കാണ് എത്തുന്നത്. ഒരുപക്ഷെ അടുത്ത വർഷം അല്ലെങ്കിൽ ഇനി അടുത്തൊരു കണക്കെടുപ്പ് നടക്കുമ്പോൾ ഇന്ത്യ ഇതിലും മുന്നിലെത്താനുള്ള സാധ്യതയുണ്ട്. ഏതായാലും 227 ലക്ഷ്യസ്ഥാനങ്ങളിലേക്കുള്ള 199 പാസ്പോർട്ടുകളാണ് ഇതിനായി ഈ ഹെൻലി സമിതി പരിഗണിക്കുന്നത്. അതിലാണ് ഇന്ത്യ 75-ാമത്, അതായത് 100-ന് താഴെ ഇന്ത്യ എത്തി എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായൊരു കാര്യം തന്നെയാണ്. ഇന്ത്യ എല്ലാ മേഖലയിലും തിളങ്ങുന്നു അല്ലെങ്കിൽ കുതിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച മകുടോദാഹരണമായി മാറുകയാണ് ഈ പാസ്പോർട്ടിലുണ്ടായിട്ടുള്ള നേട്ടം. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ്റെ ഡാറ്റയാണ് ഈ ഹെൻലി ഇതിലേക്കായി അവർ വിശകലനം നടത്തുന്നതിനായി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും അധികം രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ വലിയ തോതിലുള്ള ക്രമാതീതമായ വർധന ഉണ്ടായിരിക്കാം. അതുപോലെ ഇന്ത്യയിലേക്കുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വ്യോമയാന ഗതാഗതമൊക്കെ ഇതിലൊരു പ്രധാന ഘടകമായി മാറിയിരിക്കാം. അപ്പോൾ ഏതായാലും നരേന്ദ്രമോദിയെ പോലുള്ള അതിശക്തനായ ഒരു ഭരണാധികാരിയാണ് ഇന്ത്യ ഭരിക്കുന്നതെന്ന് ആഗോളതലത്തിൽ മുമ്പ് എങ്ങുമില്ലാത്ത തരത്തിലുള്ള സ്വാധീനവും ശക്തിയും ഇന്ത്യക്ക് തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതുമൊക്കെ തന്നെ ഇതിൻ്റെ ഒരു പ്രധാന കാരണങ്ങളായി നമുക്ക് കണക്കാക്കാം. ഒപ്പം ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം എത്ര കൃത്യമാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഇറാനും ബൊളീവിയയും ഈ പട്ടികയിൽ ഉൾപ്പെടുന്നില്ല എങ്കിൽ പോലും മറ്റ് പ്രധാനപ്പെട്ട ലോകത്തെ വലിയ വികസിത രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യക്കാർക്ക് സുഗമമായി യാത്ര ചെയ്യാനുള്ള സംവിധാനം ഒരുക്കുന്ന പട്ടികയിൽ ഉൾപ്പെടുന്നു എന്നുള്ളതും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നേട്ടമായി മാറുകയാണ്. ഏതായാലും ഇന്ത്യ തിളങ്ങുകയാണ് എന്ന പഴയ മുദ്രാവാക്യം തന്നെ നമ്മൾ ഒന്നുകൂടി പറയേണ്ടി വരും. അത് പാസ്പോർട്ടിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ വലിയ പദവിയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മൾ ഒരുപക്ഷെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ആദ്യ 50 രാജ്യങ്ങളിൽ താഴെ എത്താനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല.